മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുടെ പേര് മാറ്റുകയും പദ്ധതി അട്ടിമറിക്കുകയും ചെയ്യുന്നതിനെതിരെ RMPI സമരഭേരി സംഘടിപ്പിച്ചു. വടകര ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സമരം എൻ വേണു ഉദ്ഘാടനം ചെയ്തു.
മോദി സർക്കാർ തുലയട്ടെ. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, RMPI സിന്ദാബാദ്, RMPI സിന്ദാബാദ്. സിന്ദാബാദ്, തൊഴിലുറപ്പ് പദ്ധതിയെ.
RMPI Zindabad, post office March Zindabad, post office March Zindabad. തൊഴിലുറപ്പ് പദ്ധതിയെ, തൊഴിലുറപ്പ് പദ്ധതിയെ സംരക്ഷിക്കാൻ നിലനിർത്താൻ, സംരക്ഷിക്കാൻ നിലനിർത്താൻ പടയണി ചേരൂ നാട്ടാരെ, പടയണി ചേരൂ നാട്ടാരെ. മഹാത്മാഗാന്ധിയുടെ പേര് മാറ്റി, മഹാത്മാഗാന്ധിയുടെ പേര് മാറ്റി തൊഴിലുറപ്പ് പദ്ധതിയെ, തൊഴിലുറപ്പ് പദ്ധതിയെ.
ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്നത് അതിന്റെ പേര് മാറ്റാൻ തീരുമാനിച്ചു. RSS നേതൃത്വം നൽകുന്ന ഒരു ഗവൺമെന്റ് മഹാത്മാഗാന്ധിയുടെ പേര് ഇഷ്ടപ്പെട്ടില്ല എന്ന കാര്യത്തിൽ നമുക്കാർക്കും തർക്കമില്ല. കാരണം മഹാത്മാഗാന്ധിയുടെ ജീവൻ നിലനിൽക്കാൻ ആഗ്രഹിക്കാത്ത, മഹാത്മാഗാന്ധി ജീവിക്കണമെന്ന് ആഗ്രഹിക്കാത്ത, അദ്ദേഹത്തെ കൊല ചെയ്യാൻ വേണ്ടി ആസൂത്രണം ചെയ്ത ഒരു സംഘടന നേതൃത്വപരമായി, ആ സംഘടന നയപരമായി, പ്രത്യയശാസ്ത്രപരമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റ് സംബന്ധിച്ച് മഹാത്മാഗാന്ധിയുടെ പേര് ഈ പേരിൽ നിന്ന് ഉപയോഗിക്കാൻ അല്ലെങ്കിൽ ആ പേര് ഒഴിവാക്കുക എന്ന് പറയുന്നത് അവരുടെ പ്രത്യയശാസ്ത്ര നിലപാടിന്റെ ഭാഗമാണ്. അത് നമുക്ക് ആ അർത്ഥത്തിൽ അംഗീകരിക്കാം. അത് മാറ്റി, പദ്ധതിയുടെ പേര് മാറ്റി. ആ പേര് തന്നെ ആളുകൾക്ക് ആ പേര് പഠിച്ചു വരുന്നേ ഉള്ളൂ. ആ പേര് തന്നെ പഠിച്ച് വരണം. VBG Ramji, VBG Ramji, VBG Ramji എന്ന് പറഞ്ഞുകൊണ്ട് പുതിയ പേരിൽ ആ പദ്ധതി പേര് നിങ്ങൾക്കാർക്കും പേരറിയാം. നിങ്ങൾ തൊഴിലുറപ്പ് പദ്ധതി ജോലി ചെയ്യുന്ന ആൾക്കാരല്ലേ? എന്നാ പേര് മാറ്റി. ആ പേര് വായിക്കണമെങ്കിൽ ഒരു ഗ്ലാസ് ചായയെല്ലാം കുടിച്ചിട്ടൊന്ന് ഉഷാറായിട്ട് ആ പേരിലേക്ക് നമ്മൾ എത്തും. എല്ലാ പേരും മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായും പേരിലല്ല പ്രശ്നം. മഹാത്മാഗാന്ധിയുടെ പേര് നിങ്ങൾ അത് നിങ്ങളെ പ്രത്യയശാസ്ത്ര നിലപാടിന്റെ മാറ്റുന്നു. പക്ഷെ ഈ പദ്ധതിയിൽ കാതലായ പ്രശ്നങ്ങളിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ തൊഴിലുറപ്പ് എന്നതിനെ സംബന്ധിച്ച്, തൊഴിൽ ഗ്യാരണ്ടി എന്നതിനെ സംബന്ധിച്ച് ഗവൺമെന്റ് പതുക്കെ തൊഴിൽ ഗ്യാരണ്ടി എന്നതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടി വളരെ പതുക്കെ ഈ ബില്ലിൽ മായം ചേർത്തിരിക്കുകയാണ് എന്ന് പ്രശ്നം. അതുകൊണ്ട് മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയിൽ മായം ചേർക്കാൻ ഈ നാട് അനുവദിക്കുക ഇല്ല എന്നതാണ് ഞങ്ങൾ ഉയർത്തുന്ന പ്രധാനപ്പെട്ട മുദ്രാവാക്യം. ഇതിൽ മായം ചേർക്കാൻ അനുവദിക്കില്ല. കാരണം ഈ ഫണ്ടിൽ 40% സംസ്ഥാന ഗവൺമെന്റ് മുടക്കണം എന്നതാണ് ഒരു പ്രശ്നം. ഇപ്പോ രാജ്യത്ത് സംസ്ഥാന ഗവൺമെന്റും പഞ്ചായത്തുകളും കേന്ദ്ര സർക്കാരും ഒക്കെ സമ്മിശ്രമായി നടത്തുന്ന ഒട്ടേറെ പദ്ധതികളുണ്ട്, ഒട്ടേറെ പദ്ധതികൾ. പക്ഷേ ഈ പദ്ധതി പൂർണ്ണമായിട്ടും സെൻട്രൽ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വത്തോടുകൂടി ഇന്ത്യയുടെ പാർലമെന്റിൽ അവതരിപ്പിച്ച ബില്ലിൽ ഈ പണത്തിന്റെ ഉത്തരവാദിത്വം സംസ്ഥാനങ്ങൾക്കോ പഞ്ചായത്തുകൾക്കോ അല്ല. സ്വാഭാവികമായും അത് വരുമ്പോൾ സംസ്ഥാന ഗവൺമെന്റുകൾ ഈ പണം തയ്യാറായിട്ടില്ലെങ്കിൽ സ്വാഭാവികമായും 100 ദിന തൊഴിലുറപ്പ് പദ്ധതി ഉറപ്പ് എന്ന ഗ്യാരണ്ടി, ആ ഗ്യാരണ്ടിയിൽ നിന്നും പിറകോട്ട് പോകുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ വരികയാണ്.
KK Rama MLA ചടങ്ങിൽ സംബന്ധിച്ചു.
വികസിത് ഭാരത് ഗ്യാരണ്ടി റോസ്ഗാർ മിഷൻ എന്ന പേരിൽ, ആജീവന മിഷൻ എന്ന പേരിലാണ് അത് പുതിയ ഒരു പേരായിട്ട്, അതിന്റെ പേരിന്റെ അർത്ഥം പോലും നമുക്കറിയില്ല. വികസിത ഭാരത്, എവിടെയാണ് ഭാരതം വികസിച്ചിരിക്കുന്നത്? വികസിത ഭാരതത്തിലേക്ക് ഇങ്ങനെയൊരു സംഗതി എത്തേണ്ടത് ആവശ്യമുണ്ടോ? ഈ തരത്തിലേക്ക് വലിയ ദ്രോഹമാണ് ഈ നാട്ടിലെ തൊഴിലുറപ്പ് തൊഴിലാളികളോട്, ഗ്രാമീണ മേഖലയിലെ തൊഴിലാളികളോട് ഈ കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചിരിക്കുന്നത്. അതിദാരിദ്ര്യം, ഇപ്പൊ സംസ്ഥാന സർക്കാർ വലിയ തോതിൽ കൊട്ടിഘോഷിക്കപ്പെടുന്ന ഒരു പദ്ധതിയുണ്ട്, അതിദാരിദ്ര്യ മുക്തമായി നമ്മുടെ നാട് എന്നത്. ആ അതിദാരിദ്ര്യത്തിലേക്ക് നമ്മളെ കൊണ്ട് ഇല്ലാതാക്കുന്നതിന് കൊണ്ടുപോകുന്ന ഒരു പ്രധാന പദ്ധതിയായിരുന്നു ഈ തൊഴിലുറപ്പ്. പക്ഷേ എത്രമാത്രം ശക്തമായ പ്രതിഷേധം ഈ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇവിടെ കേരളത്തിലുണ്ടായി. എന്ത് സമരങ്ങൾ കേന്ദ്ര ഗവൺമെന്റിനെതിരെ സംസാരിച്ചു. പാലമിട്ട് അവിടെയൊക്കെ പോയ ആളുകളുണ്ടല്ലോ, ആ പാലമിട്ട ആളുകളൊക്കെ ഇതിനെതിരെ അതിശക്തമായ പ്രശ്നങ്ങൾ അവിടെ രാജ്യസഭയിലോ പാർലമെന്റിലോ ഒന്നും ഉന്നയിച്ചതായി നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അപ്പൊ നമ്മുടെ നാട്ടിലെ തൊഴിലാളികളെ വഞ്ചിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു നിലപാടിനെതിരെ തീർച്ചയായിട്ടും അതിശക്തമായ സമരത്തിലേക്ക് പോകേണ്ട ഒരു ഗതികേടിലാണ് നാം ഉള്ളത്. അതിനാവശ്യമായ പ്രവർത്തനങ്ങൾക്ക് അടുത്ത ഭാവി സമരപരിപാടികൾ ആവിഷ്കരിക്കേണ്ടതുണ്ട്. അതിന്റെ മുന്നോടിയാണ് RMPയുടെ നേതൃത്വത്തിൽ ഇതുപോലെയൊരു മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ഈ മാർച്ചിൽ പങ്കെടുത്ത എല്ലാ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെയും ഹൃദയത്തോട് ചേർത്ത് വെച്ച് അഭിവാദ്യം ചെയ്യുന്നു. നമ്മൾ ഈ സമരം ഒരു തുടക്കം മാത്രമാണ്. ഇനിയും ശക്തമായ സമരത്തിലേക്ക് ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ പോകും. നമ്മുടെ തൊഴിൽ, നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന അവകാശങ്ങൾ കവർന്നെടുക്കുന്നതിനെതിരെ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്ക് നാം തയ്യാറല്ല.
Chandran Kulangara, Bijith Lal Thekkedath, KK Sreejith, TP Minika, Bhaskaran K എന്നിവർ സംസാരിച്ചു. PM Vinu, TK Anitha, Bindu, EK Pradeep Kumar, Manoj Kumar P, Soshima എന്നിവർ നേതൃത്വം നൽകി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.